Pakistan ന്റെ വാദങ്ങളെ തള്ളി റഫേൽ വിമാനം നഷ്ടപ്പെട്ടതിന് കാരണം വ്യക്തമാക്കി ദസോ സിഇഒ. ഫ്രഞ്ച് വിമാന നിർമ്മാതാക്കളായ Dassault Aviation C E O Eric Trappier ഇന്ത്യക്ക് ഒരു റഫേൽ യുദ്ധവിമാനം നഷ്ടപ്പെട്ട കാര്യം സ്ഥിരീകരിച്ചു. എന്നാൽ ഇത് Pakistan ഉമായുള്ള ഒരു സൈനിക നീക്കത്തിനിടെ വെടിവെച്ചിട്ടതല്ലെന്നും സാങ്കേതിക തകരാർ കാരണമാണ് നഷ്ടം സംഭവിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. Pakistan ന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം അവകാശവാദങ്ങൾ കൃത്യമല്ലാത്തതും അടിസ്ഥാനരഹിതവുമാണ് എന്നും ട്രാപ്പിയർ പറഞ്ഞു. Operation Sindoor എന്ന സൈനിക നീക്കത്തിനിടെ മൂന്ന് ഇന്ത്യൻ റഫേൽ വിമാനങ്ങൾ തകർത്തുവെന്ന് Pakistan സൈന്യം അവകാശപ്പെട്ടിരുന്നു. റാവൽപിണ്ടിയിൽ നിന്നുള്ള ഔദ്യോഗിക പ്രസ്താവനയിലൂടെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. പ്രാദേശിക മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഇത് വലിയ പ്രചാരം നേടി. എന്നാൽ ഈ വാദങ്ങളെ ദസോ ഏവിയേഷനും ഇന്ത്യൻ സർക്കാരും ശക്തമായി നിഷേധിച്ചു. Eric Trappier വ്യക്തമാക്കിയത്, ജൂണിൽ ഒരു റഫേൽ വിമാനം നഷ്ടപ്പെട്ടുവെങ്കിലും അത് ശത്രുവിന്റെ വെടിവെപ്പ് മൂലമല്ല. ഏകദേശം പന്ത്രണ്ടായിരം മീറ്ററിലധികം ഉയരത്തിൽ പറക്കുന്നതിനിടെ സംഭവിച്ച ഒരു സാങ്കേതിക തകരാറാണ് ഇതിന് കാരണമെന്നും ഇത് നിലവിൽ അന്വേഷണത്തിലാണെന്നും അദ്ദേഹം അറിയിച്ചു. റഫേലിന്റെ ഓൺബോർഡ് സിസ്റ്റങ്ങളായ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടും ഐഡന്റിഫിക്കേഷൻ ഫ്രണ്ട് ഓഫ് വ്യൂ സിസ്റ്റങ്ങളും ശത്രുക്കളുടെ ഇടപെടലുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഫേൽ വിമാനത്തിന്റെ ആഗോള പ്രതിച്ഛായ തകർക്കാൻ ബോധപൂർവമായ ഒരു തെറ്റിദ്ധാരണ പ്രചാരണം നടക്കുന്നുണ്ടെന്നും ട്രാപ്പിയർ ആരോപിച്ചു. കൊളംബിയ, സെർബിയ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രതിരോധ കരാറുകൾക്കായി ദസോ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഈ വ്യാജ പ്രചാരണങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഫ്രഞ്ച് രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ചൈനീസ് എംബസികളും സൈനിക അറ്റോഷകളും റാഫേൽ വാങ്ങാൻ സാധ്യതയുള്ള രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയും പകരം ചൈനീസ് നിർമ്മിത വിമാനങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനായി വ്യാജ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, റാഫേൽ അവശിഷ്ടങ്ങളുടെ വ്യാജ ചിത്രങ്ങൾ, എ ഐ ജനറേറ്റഡ് ഉള്ളടക്കം, വീഡിയോ ഗെയിം ദൃശ്യങ്ങൾ എന്നിവ ഉപയോഗിച്ച് വ്യാപകമായ ഓൺലൈൻ പ്രചാരണം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. എന്നിരുന്നാലും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഈ ആരോപണങ്ങളെ അടിസ്ഥാനരഹിതമായ കിംവദന്തികളും അപവാദങ്ങളും എന്ന് വിശേഷിപ്പിച്ച് തള്ളിക്കളഞ്ഞു. ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി ആർ കെ സിംഗും Pakistan ന്റെ ഈ അവകാശങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. Pakistan ന് ഇന്ത്യയേക്കാൾ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചുവെന്നും ഇന്ത്യൻ സായുധ സേനയ്ക്ക് പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്തോനേഷ്യയിലെ ഇന്ത്യൻ പ്രതിരോധ attache navy captain Shivakumar operation സിന്ദൂറിന്റെ ചില നഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് സമ്മതിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി അവതരിപ്പിച്ചതാണെന്ന് പിന്നീട് ഇന്ത്യൻ എംബസി വിശദീകരിച്ചു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് പ്രതിരോധ സ്റ്റാഫ് മേധാവി ജനറൽ അനിൽ ചൗഹാൻ സിംഗപ്പൂരിൽ നടന്ന ഷാങ്ഗ്രില സംഭാഷണത്തിൽ ആദ്യമായി പരസ്യമായി അംഗീകരിച്ചു. എന്നാൽ റാഫേൽ ഉൾപ്പെടെയുള്ള ആറ് വിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്ന Pakistan ന്റെ അവകാശവാദം തികച്ചും തെറ്റാണ് എന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ഏതൊരു യുദ്ധ സാഹചര്യത്തിന്റെയും ഭാഗമാണ് നഷ്ടങ്ങൾ എന്ന് എയർ മാർഷൽ എ കെ ഭാരതിയും സമ്മതിച്ചിട്ടുണ്ട്. ദസോയുടെ കയറ്റുമതി വിജയത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് റഫേൽ വിമാനങ്ങൾ. Egypt, Qatar, Greece, U A E, Croatia, Indonesia തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനോടകം ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം യൂണിറ്റുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ നൂറ്റി പതിനാല് ജെറ്റുകൾ ഉൾപ്പെടെ എം ആർ എഫ് എ പ്രോഗ്രാമിനായി ദസോ സജീവമായി ലേലം വിളിക്കുകയും സൗദി അറേബ്യ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഈ ആരോപണങ്ങളുടെ സമയവും പ്രാധാന്യവും വർദ്ധിക്കുന്നു.
ദസോ ചെയർമാൻ എറിക് ട്രാപ്പിയറുടെ നേരിട്ടുള്ള സ്ഥിരീകരണം റഫേൽ വിമാനങ്ങളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കും വ്യാജ പ്രചാരണങ്ങൾക്കും അറുതി വരുത്തുന്ന ഒന്നാണ്. ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷിയിലും അവരുടെ ആയുധങ്ങളുടെ പ്രകടനത്തിലുമുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കും.